വഖഫ് നിയമ ഭേദഗതിയെ പിന്തുണച്ച് kasa സുപ്രീം കോടതിയെ സമീപിച്ചു. വഖഫ് നിയമ ഭേദഗതി മുനമ്പത്തുകാരെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണെന്ന് kasa സമർപ്പിച്ച ഹർജിയിൽ പറയുന്നു. ഞങ്ങളുടെ പ്രതിനിധി കാർത്തിക തയ്യാറാക്കിയ റിപ്പോർട്ട്.
വഖഫ് നിയമ ഭേദഗതിയെ പിന്തുണച്ച് kasa സുപ്രീം കോടതിയെ സമീപിച്ചു. വഖഫ് ഭേദഗതി നിയമം മുനമ്പം നിവാസികളെ സംബന്ധിച്ചിടത്തോളം നിർണായകമെന്ന് kasa സമർപ്പിച്ച ഹർജിയിൽ പറയുന്നു. കേരളത്തിൽ നിന്ന് നിയമത്തെ പിന്തുണച്ച് സുപ്രീം കോടതിയെ സമീപിക്കുന്ന ആദ്യ സംഘടനയാണ് kasa. വിഷയത്തിൽ സുപ്രീം കോടതിയിൽ നിന്നുണ്ടാകുന്ന ഏതു തീരുമാനവും മുനമ്പം നിവാസികൾക്ക് നിർണായകമാണെന്നും മുസ്ലിം ലീഗ് ഫയൽ ചെയ്ത ഹർജിയിൽ കക്ഷി ചേരാനുള്ള അപേക്ഷയിൽ kasa നിലപാടെടുത്തു. അതേസമയം, വഖഫ് ബോർഡുകളിലും കൗൺസിലിലും മുസ്ലിങ്ങളല്ലാത്തവരെ ഉൾപ്പെടുത്തുന്നത് ഉൾപ്പെടെയുള്ള വിവാദ വഖഫ് നിയമത്തിലെ ചില ഭാഗങ്ങളുടെ പ്രവർത്തനം മെയ് 5-ന് അടുത്ത വാദം കേൾക്കുന്നതുവരെ സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. അതുവരെ ഉപയോക്താവ് മുഖേനയുള്ള വഖഫ് വ്യവസ്ഥ ഡീനോട്ടിഫൈ ചെയ്യരുതെന്നും ചീഫ് ജസ്റ്റിസ് നയിച്ച ബെഞ്ച് പറഞ്ഞു. വഖഫ് ബോർഡുകളിലേക്ക് നിയമനങ്ങൾ നടത്തില്ലെന്ന് കേന്ദ്രം സുപ്രീം കോടതിക്ക് ഉറപ്പു നൽകി. പുതിയ നിയമം വഖഫ് ബോർഡുകളുടെ ഘടനയിൽ മാറ്റങ്ങൾ വരുത്തുന്നു. മുസ്ലിങ്ങളല്ലാത്തവരെ അംഗങ്ങളായി ഉൾപ്പെടുത്തുന്നത് നിർബന്ധമാക്കില്ല. 2025-ലെ നിയമനത്തിന് കീഴിലുള്ള ബോർഡിലെ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത പ്രതിനിധീകരിച്ച കേന്ദ്രം മറുപടി നൽകാൻ 7 ദിവസത്തെ സമയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. നേരത്തെ വഖഫ് നിയമം ഉപയോക്താവിനെ അടിസ്ഥാനമാക്കിയുള്ള വഖഫ് എന്ന രീതി റദ്ദാക്കിയതിനെക്കുറിച്ചുള്ള ആശങ്കകൾ സുപ്രീം കോടതി ഉന്നയിച്ചിരുന്നു. വഖഫ് ഉപയോക്താവിനെ അടിസ്ഥാനമാക്കിയുള്ളതായി പ്രഖ്യാപിക്കുന്നത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ നേതൃത്വത്തിലുള്ള മൂന്നംഗ ബെഞ്ച് പറഞ്ഞിരുന്നു. പാർലമെന്റ് അടുത്തിടെ പാസാക്കിയ പുതിയ വഖഫ് നിയമത്തിന്റെ സാധുത ചോദ്യം ചെയ്യുന്ന 73 ഹർജികൾ പരിഗണിക്കാൻ തുടങ്ങിയപ്പോഴാണ് കോടതിയിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ വന്നത്. ബുധനാഴ്ച വാദം കേൾക്കലിൽ ആധിപത്യം പുലർത്തിയ നിർണായക വെല്ലുവിളികളിലൊന്ന് ഉപയോക്താവ് അനുസരിച്ച് വഖഫ് എന്ന രീതിയെ സൂചിപ്പിക്കുന്ന പുതിയ നിയമവുമായി ബന്ധപ്പെട്ടതാണ്. ഇത് ദീർഘമായി ഇസ്ലാമിക മതപരമായ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിരുന്ന സ്വത്തിനെ വഖഫായി തരംതിരിക്കുന്നു. ഉപയോക്താവിന് വഖഫ് എന്ന വ്യവസ്ഥ നീക്കം ചെയ്തതിനെക്കുറിച്ച് കേന്ദ്രത്തിൽ നിന്നും വിശദീകരണം തേടിയ ബെഞ്ച് 14 മുതൽ 16 വരെ നൂറ്റാണ്ടുകളിൽ നിർമ്മിച്ച മിക്ക പള്ളികൾക്കും വിൽപ്പന രേഖകൾ ഉണ്ടായിരിക്കില്ലെന്ന് പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, malayalaksharam.